Hi friends, welcome to Orange Zone. ഇന്ന് മുതൽ രണ്ട് ടൈപ്പ് സീരീസ് ആണ് ഞങ്ങൾ വണ്ടികളുടെ റിവ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ന്യൂ കാർ സീരീസും ഓൾഡ് കാർ സീരീസുമായിട്ട്. അതായത് ന്യൂ കാറിൽ നമ്മളിപ്പം നമ്മൾ റോഡുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ വണ്ടികൾ, അതിനെ പറ്റിയുള്ള യൂസർ എക്സ്പീരിയൻസ്, അതേപോലെ കസ്റ്റമേഴ്സ് റിവ്യൂ, അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ അതിന്റെ പോസിറ്റീവും നെഗറ്റീവും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യും. ഈ ഓൾഡ് കാർ സീരീസിൽ നമ്മൾ നിർത്തിപ്പോയ വണ്ടികൾ, അതായത് മോഡൽ തന്നെ ഔട്ടായതും പിന്നെ അതേപോലെ തന്നെ കമ്പനി നിർത്തിയതുമായിട്ടുള്ള മ- വണ്ടികളുടെ സീരീസാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ അവരനുഭവിക്കുന്ന, അവർക്ക് സർവീസിന്റെ ഇഷ്യൂസ് ഉണ്ടാകാം, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന വേറെ പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാകാം. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊക്കെ ഒരു യൂസർ റിവ്യൂവും അതേപോലെ തന്നെ കസ്റ്റമർ എക്സ്പീരിയൻസും ഒക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. So welcome to the video. New car സീരീസിൽ നമുക്ക് ഇന്ന് ആ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Tata Tiago X Z plus ആണ്. ഏകദേശം മൂന്ന് കൊല്ലമായി ഈ ഓണർ ഇത് ഉപയോഗിക്കുന്നു. ഏകദേശം മുപ്പത്തി മുപ്പതിനായിരം കിലോമീറ്ററിന് മുകളിലായി കിലോമീറ്റേഴ്സ്. സോ അതിനെ പറ്റിയുള്ള ആ, ഇന്നത്തെ, അതായത് അദ്ദേഹം ആ, അനുഭവിച്ചിരിക്കുന്ന എക്സ്പീരിയൻസ്, അദ്ദേഹത്തിന്റെ വണ്ടി എടുത്തിട്ട് അതിന്റെ സർവീസ്, അതേപോലെ തന്നെ മൈലേജ് കാര്യങ്ങൾ, പിന്നെ വണ്ടിയുടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ചോദിക്കാനും വണ്ടിയുടെ ഓവറോൾ സ്റ്റൈലിങ്ങിനെ പറ്റി നമുക്കൊരു ചെറിയൊരു ഔട്ട് വ്യൂ കൂടി ഇതിന്റെ കൂടെ കൊടുക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ടാണ് ടാറ്റ ടിയാഗോ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ ഇത് വന്നപ്പോൾ ടാറ്റ സിക്ക എന്ന പേരാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ എന്തുകൊണ്ടോ ആ സിക്ക വൈറസ് അതിനിടയ്ക്ക് കയറി വന്നുകൊണ്ടായിരിക്കും അവരത് പേര് മാറ്റി ടിയാഗോ എന്നാക്കിയത്. ടിയാഗോനെ ഫസ്റ്റ് ബ്രാൻഡ് അംബാസിഡറൊക്കെ ആയിട്ട് നമ്മുടെ ഫോട്ടോ ഈ പരസ്യത്തിലൊക്കെ കാണുന്നത് നമ്മുടെ മെസ്സിയൊക്കെ ആയിരുന്നു. മെസ്സി ഫുട്ബോളൊക്കെ കളിക്കുന്ന ആ ഒരു ടൈപ്പുള്ള വീഡിയോസൊക്കെ ആയിരുന്നു വന്നത്. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി അത് പിന്നെ അവർ കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെ ടിയാഗോ എന്ന പേര് നമ്മുടെ മെസ്സിയുടെ മോന്റെ പേരാണെന്നൊക്കെ പറയുന്നുണ്ട്. ടിയാഗോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റയുടെ ഒരു സമയം മാറ്റി വരച്ച ഒരു ആ, വണ്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് ആ, ഒരു യുഗമുണ്ട്, അതായത് ഒരു ഇൻഡിക്ക യുഗവും പിന്നെ ഇൻഡിക്കയ്ക്ക് ശേഷമുള്ള യുഗവും. പണ്ട് നമ്മൾ എ ഡിയും ബി സി എന്നൊക്കെ പറയുന്ന പോലത്തെ ആ ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ <clears throat> വന്നേക്കുന്ന ഒരു ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒരു മൂന്ന് നാലിലധികം ഫേസ് ലിഫ്റ്റുകൾ ഇതിന് വന്നു തുടങ്ങി. ഇതിനിടയിൽ ടാറ്റ ഇറങ്ങിയ സമയത്ത് ജെ ടി പി ഒക്കെ ആയിട്ട് അവർ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ടാറ്റ ടിയാഗോ ജെ ടി പി അങ്ങനത്തെ കുറച്ചുകൂടി പെർഫോമൻസ് ഹാച്ചൊക്കെ അവർ ഇറക്കിയിരുന്നു. പിന്നെ എന്തുകൊണ്ടോ അത് കണ്ടിന്യൂ ചെയ്തില്ല. അത് ഇപ്പോഴും ആ, പലരും അത് തേടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ടിയാഗോ ജെ ടി പി. അത്യാവശ്യം ഒരു one thirty one twenty B H P പവറൊക്കെ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്ത വണ്ടിയാണ് അത്. അതൊരു പെർഫോമൻസ് വൈസ് ആയിരുന്നു ഉണ്ടാക്കിയത്. ഇപ്പം ഇത് നമ്മുടെ ഒരു ഫാമിലി കാർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ടാറ്റ എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ ഇതൊരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അഞ്ച് പേർക്കൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യാവുന്നതും അത്യാവശ്യം നല്ല മൈലേജും കംഫർട്ടൊക്കെ തരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. പിന്നെ <clears throat> ഒരു ഇഷ്യൂ എന്ന് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ സർവീസിൽ ടാറ്റയ്ക്ക് ഉണ്ടാവുന്ന പോരായ്മകൾ എന്നും ഈ വണ്ടിക്കും ഫേസ് ചെയ്യുന്നതായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കസ്റ്റമറിനോട് ചോദിക്കാം, അവരെന്താ പറയുന്നത് നോക്കാം. പിന്നെ അതേപോലെ സ്റ്റൈലിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഇതിൽ ഹാലജൻ ഹെഡ്ലാമ്പ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ഒന്നും അവർ കൊടുത്തിട്ടില്ല, സാധാ ഹാലജൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹണി കോമ്പ് ഗ്രില്ല്. ഇത് ഇപ്പം രണ്ടായിരത്തി ഇരുപത് ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ എല്ലാ ടാറ്റ വണ്ടികൾക്കും കൊടുത്തേക്കുന്ന സെയിം ഗ്രില്ല് തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ഫോഗ് ലാമ്പ് അടിയിൽ തന്നെ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എയർ ഡാം അവിടെയുണ്ട്. ഇവിടെ ഒരു ബമ്പർ ലിപ്പ് പോലത്തെ ഒരു പാർട്ടൊക്കെ കാണുന്നുണ്ട്. ആക്ച്വലി ഇത് ബമ്പർ ലിപ്പല്ല. ടിയാഗോയുടെ സൈഡ് പ്രൊഫൈലിൽ അലോയി പതിനഞ്ച് ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. വൺ സെവൻറ്റി ഫൈവ് സിക്സ്റ്റി ആണ് ടയർ സൈസ് വന്നേക്കുന്നത്. Then O R V M piano black ആണ്, ബോഡി കളറല്ല. Then ഇത് ഓട്ടോ ഫോൾഡബിളും ആണ്. Then handles ഒക്കെ ബോഡി കളറാണ് കൊടുത്തിരിക്കുന്നത്. ബി പില്ലറൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കാണ്. ഇതൊക്കെ ബ്ലാക്ക് സ്റ്റിക്കറാണ്, പെയിന്റ് അല്ല. ഇതൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്തേക്കുന്നതായിരിക്കാം. കമ്പനീൻ്റെ എംപ്ലോയിക്കാണ് കൊടുത്തേക്കുന്നത്. ഇനി എക്സ്ട്രാ വർക്ക് ആണോ എന്നുള്ളത് നമുക്ക് കസ്റ്റമറിനോട് ചോദിച്ചു നോക്കാം. Then ground clearance ഏകദേശം one seventy millimetre ground clearance ഉണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത നമ്മുടെ കണ്ടീഷനിൽ പറ്റിയ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ബാക്ക് ലൈറ്റ് കുറച്ചൊരു ഇന്റഗ്രേറ്റഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സൈഡ് പില്ലറിലേക്ക് അത് പോകുന്നുമുണ്ട്. Then L E D അല്ല, സാധാ ഹാലജൻ തന്നെയാണ് വന്നേക്കുന്നത്. വൈപ്പർ കൊടുത്തിട്ടുണ്ട്. വൈപ്പറിന്റെ വാഷറും അതിന്റെ മുകളിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. Then ഒരു ചെറിയ കുഞ്ഞ് സ്പോയിലർ ഉണ്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട്, ഇന്റഗ്രേറ്റഡ് ആണ്. പിന്നെ ഹൈമോൺ സ്റ്റോപ്പ് ലാമ്പ് മുകളിൽ തന്നെയുണ്ട്. ഇലക്ട്രിക് ലൈൻസ് ഒക്കെ ഇവിടെ കാണാം. ആന്റി ഫോഗിങ്. പിന്നെ ടാറ്റയുടെ വലിയൊരു എംബ്ലവും ടിയാഗോ കാണാം. പിന്നെ ബൂട്ട് ഓപ്പണറും ഇവിടെ തന്നെയുണ്ട്. ബൂട്ട് ഓപ്പണർ ഇവിടെ സ്വിച്ച് ഇല്ല, അതൊരു ഡിമെറിറ്റ് ആണ്. പിന്നെ കമ്പനി തന്നെ കൊടുത്തിരിക്കുന്ന ക്യാമറയൊക്കെ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ സെൻസേഴ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇൻബിൽറ്റ് തന്നെയാണ് വന്നത്. രണ്ട് സെൻസേഴ്സേ ഉള്ളൂ, എന്നാലും നല്ലൊരു ഫീച്ചറാണ്. പണ്ടത്തൊക്കെ നമ്മുടെ വണ്ടികൾ ഏതാണെങ്കിലും അത് ഇപ്പം ഏത് കമ്പനിയുടെ ആണെങ്കിലും ഇവിടെ ഒരു ഏതാണ് വേരിയന്റ് എന്നുള്ളത് കൊടുക്കുമായിരുന്നു. ഇപ്പം ആ വേരിയന്റ് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അത് കുറച്ചൊരു അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. കാരണം നമ്മൾ ഏത് വേരിയന്റാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ബാക്കിയുള്ളവരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ടിയാഗോന്റെ ബൂട്ട് സ്പേസ് ഏകദേശം two forty litres boot space ഉണ്ട്. പാർസൽ ട്രേ ഒക്കെ ഇൻബിൽറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. എക്സെറ്റ് പ്ലസിനുള്ളതാണ്. ഇതിൽ അവിടെ ഇവിടെ ആയിട്ട് കുറേ ഹുക്കുകളൊക്കെ കാണാം. ഇവിടെ ഒരു ത്രീ കിലോഗ്രാം ഹോൾഡ് ചെയ്യാനുണ്ട്. അത് ഡ്രൈവർ സൈഡിന്റെ കോ പാസഞ്ചർ ഡ്രൈവർ സൈഡിന്റെ അവിടെ അവിടെയും ഉണ്ട്. അതേപോലെ ടു കിലോഗ്രാമിന്റെ ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ നമ്മുടെ എസെൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ ഇതിൻ്റെ അടിയിൽ തന്നെ നമ്മളിപ്പോൾ സ്റ്റെപ്പിനെയും കൊടുത്തിട്ടുണ്ട്. ടിയാഗോയുടെ ഇൻറ്റീരിയറിലേക്ക് കടക്കുമ്പോൾ ഡോറ് തന്നെ നമുക്ക് ബോട്ടിൽ ഹോൾഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഫിഫ്റ്റി ലി പോയിന്റ് ഫൈവ് ലിറ്ററിൻ്റെ ബോട്ടിൽസ് ഒക്കെ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാം. ഇവിടെ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാം. ഇതൊക്കെ വിൻഡോസിൻ്റെ കൺട്രോൾസ് ഒക്കെ ഇവിടെ തന്നെയുണ്ട്. Then ക്രോമാണ് നമ്മുടെ ഹാൻഡിൽ, സ്വിച്ച് ഇവിടെ തന്നെയാണ്. അത് സെൻട്രൽ സെൻട്രൽ ലോക്കിംഗ് ആയിട്ട് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ വിൻഡോയുടെ സോറി റിയർ വ്യൂ മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വന്നിരിക്കുന്നത്, റൈറ്റ് ലെഫ്റ്റ്. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. കുറച്ചൊരു ഇതിൽ ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഓഡിയോ കൺട്രോൾസ് ഒക്കെ സ്റ്റിയറിംഗിൽ തന്നെ ഉണ്ട്. പിന്നെ ഹോൺ, ഈ ഒരു ഏരിയയിൽ ഹോണ്, ഇത് രണ്ട് സൈഡിലും ഹോൺ ഉണ്ട്. അത് നല്ലൊരു ഉപയോഗമുള്ള സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ബോഡി കളേർഡ് ആയിട്ടുള്ള കുറേ ഇൻസേർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. അത് ക്രോമിയം ഇൻസേർട്ടുകളും കാണാം. Then ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ഉണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് ടാറ്റേൻ്റെ എല്ലാ വണ്ടികളിലും വരുന്ന പോലത്തുള്ള ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ്. ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ ഇവിടെ കാണാം. ഇതിൽ അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ഉണ്ട്. ഓഫ് ചെയ്ത് നോക്കാം. Then A C വെന്റുകളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ എന്തെങ്കിലും ഐഡൽസ് ഒക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. Then അതേപോലെ തന്നെ കോ പാസഞ്ചർ സൈഡിലും അതേപോലെ തന്നെ ബോട്ടിൽ ഹോൾഡറും കാണാവുന്നതാണ്. ഗ്ലൗ ബോക്സ് അത്യാവശ്യം തിരക്കേടില്ല, സാധനങ്ങളൊക്കെ വെക്കാം. Then automatic climate control ആണ് വന്നേക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഡിസ്പ്ലേ ഒന്നും കാണത്തില്ല. Then ബാക്കിയുള്ള കൺട്രോൾസ് ഒക്കെ ഇവിടെയുണ്ട്. ഈ ഒരു ഏരിയയിൽ കുറച്ച് അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങൾ, മൊബൈൽസ് ഒക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജറുണ്ട്, യു എസ് ബിൻ്റെ ഓപ്ഷൻസും ഉണ്ട്. ഗിയർ ലിവർ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ ചെറിയ ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ പോലത്തെ സ്ഥലമുണ്ട്. ഹാൻഡ് ബ്രേക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. Then ഇവിടെ ഒരു ചെറിയ ബോട്ടിൽ ഹോൾഡർ പോലത്തെ ഒരു സാധനം. ഹാർമൻ്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ്. ഇവിടെ ട്വീറ്റർ ഉണ്ട്, നാല് സ്പീക്കേഴ്സും ഉണ്ട്. അതും ഹാർമൻ തന്നെയാണ് വന്നേക്കുന്നത്. Inside review rear view mirror നമുക്ക് ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. Then speaker ഇവിടെയാണ് വന്നേക്കുന്നത്, ഫോണിൻ്റെ സ്പീക്കറും. ടിക്കറ്റ് ഹോൾഡേഴ്സിൽ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒരു ചെറിയൊരു ആൻറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. Then തൊട്ട് മുകളിലായിട്ട് റീഡിംഗ് ലാമ്പൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. ഇത് ഒറ്റൊന്നേ ഉള്ളൂ, ബാക്കിലൊന്നും ശരിക്കും വേണ്ടായിരുന്നു, കറക്റ്റ് മിഡിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ടിയാഗോയുടെ ബാക്ക് സീറ്റിൽ സ്പേഷ്യസ് ആണോ എന്നുള്ളത് നോക്കാം. ഇത് ഞാനിപ്പോൾ നേരത്തെ ഇരുന്ന സ്ഥലമാണ്. അവിടുത്തത് ബാക്കിലേക്ക് മാക്സിമം തള്ളി വെച്ചിട്ടാണുള്ളത്. എന്നാൽ അത്യാവശ്യം ലെഗ് റൂമുണ്ട്, ഹെഡ് റൂമും തരക്കേടില്ല, കുഴപ്പമില്ലാത്ത ടൈപ്പിലുള്ള. മൂന്ന് പേർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഹെഡ് റെസ്റ്റ് രണ്ടുപേരുടെ, ആ ഹെഡ് റെസ്റ്റ് ഇൻബിൽറ്റ് ആണ്, അഡ്ജസ്റ്റബിൾ അല്ല. അതുകൊണ്ട് രണ്ടു പേർക്ക് ഏകദേശം കുഴപ്പമില്ലാത്ത, എന്നെ പോലത്തെ ഹൈറ്റുള്ളവർക്ക് രണ്ടു പേർക്ക് ഇരിക്കാം. ഫാമിലിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മൂന്ന് പേർക്ക് ഇരുന്ന് പോകാവുന്നതൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഓണറിനെ പരിചയപ്പെടാം. ഓണറിന്റെ പേര് അക്ഷയ് എന്നാണ്. എൻ്റെ കസിൻ തന്നെയാണ്. ഇവിടെ മാനന്തവാടിയാണ് താമസിക്കുന്നതൊക്കെ. സോ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആണ് ഇനി നമുക്ക് അറിയാനുള്ളത്. ഓക്കെ, അപ്പോൾ എത്ര കാലമാണ് വണ്ടി എടുത്തിട്ട് നിങ്ങൾ?
വണ്ടി ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു,
ഓക്കെ, മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
അപ്പോൾ മൂന്ന് വർഷം കംപ്ലീറ്റ് ആയി, നാലാമത്തെ വർഷത്തിലേക്ക് കടന്നു.
പിന്നെ വണ്ടി തിരക്കേടില്ല. മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് ആദ്യം ഒരു എന്താ പറയുക ഡിമെറിറ്റായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ ഇതിന് വേണ്ടത്ര മൈലേജ് തരുന്നില്ല. അതേസമയം നമ്മളത് പുറത്തേക്ക് ഞാൻ മൈസൂർ പിന്നെ ബാംഗ്ലൂർ ആ ബാംഗ്ലൂർ ആ റേഞ്ചിലേക്ക് പോയപ്പോഴത്തേക്കും അത് നല്ല റോഡായതുകൊണ്ട് നമുക്കതിലേക്ക് എനിക്ക് അതിനകത്തൊരു ഇരുപത് പത്തൊമ്പത് ആ റേഞ്ചിലാണ് എനിക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോങ് ഒക്കെ പോവുകയാണല്ലോ അല്ലേ?
അത് അത് നേരെ നാട്ടിലേക്ക് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴത്തേക്കും നാട്ടിൽ വീട്ടിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും അത് പറ്റെ കുറഞ്ഞ് അങ്ങനെയാണ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്.
ഡൗൺ ആവാനുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ റോഡിൽ ഓടുമ്പോൾ എന്തായാലും ഗിയർ ചേഞ്ചിങ് കൂടുതലായിരിക്കും.
ആ ആയിരിക്കാം,
അപ്പോൾ ആ സമയത്ത് അതേപോലെ മേ ബി കുറയാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ, അതുകൊണ്ടായിരിക്കാം ആ ഡിസ്പ്ലേയിൽ അങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്.
ആ മൈലേജ് ഇപ്പൊ ആവറേജ് കാണിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കിട്ടുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ ലൈക്ക് ഇപ്പൊ നമ്മൾ ഈ ഒരു റേഞ്ചിൽ ഇപ്പൊ ചെറിയ റോഡുകളിലൂടെ ഓട്ടിക്കുമ്പം അത് എത്ര കിട്ടുന്നുണ്ട് ഏകദേശം?
അതൊരു പതിനാറ് ഒരു പതിനഞ്ച് ആ ഒരു റേഞ്ചാണ് കാണിക്കണത്.
പതിനാറ് പതിനഞ്ച്. ഓക്കെ ഓക്കെ, ചെറിയ റോഡുകളിൽ.
പതിനാറ് പതിനാറ് ആ ചെറിയ റോട്ടിൽ അതാണ് നമ്മൾ ഈ റോട്ടിലൊക്കെ ഓടിക്കുന്ന സമയത്ത് കാണിക്കുന്നത്.
ഓക്കെ.
അതാണ് നമ്മൾ ഈ ചെറിയ റോട്ടിൽ നിന്ന് വലിയ റോഡിലേക്ക് കയറുമ്പോൾ നമ്മൾ പൊതുവെ വയനാട്ടാണല്ലോ, വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ അധികം ട്രാഫിക് വരാനുള്ള ചാൻസ് ഇല്ല എവിടെയും.
ആ ഓക്കെ ഓക്കെ. ആ
അതായത് ഇവിടുന്ന് കൽപ്പറ്റ പോവുകയാണെങ്കിലും ആ കൽപ്പറ്റ ആ ടൗണിലുള്ള ഒരു കഞ്ചക്ഷനും പിന്നെ അതുപോലെ തന്നെ ബത്തേരി പോവുകയാണെങ്കിലും അങ്ങനെയുള്ള ആ ടൗൺ ഏരിയയിൽ മാത്രമേ നമുക്കുള്ളൂ.
ആ ഹാ
ബാക്കി ആ ബാക്കിയുള്ള റോഡുകളൊന്നും നമുക്ക് അങ്ങനെ ഒരു ട്രാഫിക്കായിട്ട് കോഴിക്കോട് പോലെ അങ്ങനെ ബാക്കിയുള്ള സ്ഥലങ്ങൾ പോലെ നമുക്ക് അനുഭവപ്പെടുന്നില്ല.
ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ. ഓക്കെ ഓക്കെ, വരുന്നില്ല. Yes yes yes, fact fact.
അപ്പോൾ അതിനനുസരിച്ച് അത് ഇത് ഈ ചെറിയ റോഡിൽ നിന്ന് മാറുമ്പോൾ വലിയ റോഡിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്.
ഹൈവേയിൽ ഇപ്പം പറഞ്ഞ പോലെ ഇരുപത് പത്തൊമ്പത് ആ റേഞ്ച് തന്നെ കിട്ടുന്നുണ്ടല്ലേ?
ആ കിട്ടുന്നുണ്ട്. ആ മൈസൂർ ബാംഗ്ലൂർ റോഡിലൊക്കെ അങ്ങനെ കിട്ടുന്നുണ്ട്.
സോ തരക്കേടില്ലാത്ത ലെവലിലുള്ള ഒരു മൈലേജ് തന്നെയാണ് കിട്ടുന്നത്.
അതെ അതെ.
Okay okay. ഇനി അടുത്തത് ചോദിക്കാനുള്ള വെച്ചാൽ സർവീസിന്റെ കാര്യമാണ്. എങ്ങനെ സർവീസ് ഇപ്പം?
സർവീസിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ അതായത് വലിയൊരു ഇതില്ല. അത് ടോട്ടൽ എല്ലാ ടാറ്റാക്കാരും പറയുന്നത് തന്നെയാണ് ആ ഒരു ഇത് എന്താ പറയുക സർവീസ് കൊള്ളത്തില്ല അത് തന്നെയാണ്.
അതിപ്പം ആ
പക്ഷേ ഈ ഒരു
ഇപ്പൊ ഈ നമ്മുടെ ഇപ്പം വയനാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് കൽപ്പറ്റ മാത്രമാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ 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 അതെ
അതും ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഇപ്പൊ ഒരു മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടേ കൽപ്പറ്റയ്ക്ക് ഇവിടുന്ന് ഓടാൻ വേണ്ടിയിട്ട്?
വേണം വേണം വേണം
അപ്പൊ അതും ഒരു പ്രശ്നം തന്നെയാണല്ലേ?
അതെ അതെ.
സോ അതൊന്ന് ഇപ്പം അത് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇതിപ്പോ റോട്ടാനേന്ന് എടുത്ത വണ്ടിയല്ലേ?
ആ
ഇതിപ്പോ മാനന്തവാടി ബേസിൽ തന്നെയാണ് അല്ലേ? അവർക്ക് സെയിൽസ് മാത്രമേ ഉള്ളൂ, സർവീസ് ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഇല്ല ഇല്ല, വയനാട്ടിലില്ല.
ആ ശരിക്കും എൻ്റെ ഒരു ആപ്റ്റൈറ്റുള്ള തീരുമാനത്തിൽ വെച്ചാൽ ഒരു മാനന്തവാടി ഒരു സർവീസ് സെന്റർ കൊണ്ടുവച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു, അത് സത്യമാണ്.
അതെ അതെ.
പിന്നെ ഇതിപ്പം സർവീസ് അതേപോലെ സർവീസിന്റെ അവിടുത്തെ സ്റ്റാഫ്സിന്റെ ആണെങ്കിലോ അല്ലെങ്കിൽ കമ്പനീന്റെ തരത്തിലുള്ള എങ്ങനെയാണ് അതിന്റെ റിവ്യൂസ് ഒക്കെ വരുന്നത്?
അവരെ ഭാഗത്തുനിന്ന് വലിയ കുഴപ്പമില്ല. പക്ഷെ അവർ വണ്ടി എടുക്കുന്നുണ്ട്, വണ്ടി കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമുക്കത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ വണ്ടി കൈ കിട്ടുമ്പോൾ. നമ്മൾ പറഞ്ഞ കംപ്ലൈൻറ്റുകൾ നമുക്ക് തിരിച്ച് കിട്ടുന്ന സമയത്ത് നമുക്കത് മാറിയോ ഇല്ലയോ നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ അത് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഡീലിങ്ങും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അവർ വന്ന് സംസാരിക്കുന്ന കാര്യത്തിലും അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താ വെച്ചാൽ വണ്ടി പണിതിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് കുറച്ചും കൂടെ ഓടി കഴിയുമ്പോൾ ആ ഒരു പോരായ്മ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു ആ
ഉം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് റെക്ടിഫിക്കേഷൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലേ?
ആ അതെ അതെ.
ഇപ്പൊ ഇതിപ്പം നമ്മളിപ്പോ ടാറ്റയ്ക്ക് അഡ്രസ്സ് ചെയ്യാന്ന് വിചാരിക്കുക. ഇതിപ്പോ ടാറ്റേന്റെ മെയിൽ I D ഒക്കെ നമുക്ക് ഉള്ളത് നമുക്ക് അങ്ങോട്ട് അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ അവരത് അങ്ങനെ വെച്ച് അഡ്രസ്സ് ചെയ്ത് തന്നു എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ് വല്ലോ?
ആ ഇല്ല ഇല്ല, എനിക്ക് അത്ര വലിയ മേജറായിട്ടുള്ള സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ അടുത്ത സർവീസ് പോകുമ്പോൾ അത് അവർ അത് ചെയ്തു തരാം ഫ്രീ കോസ്റ്റ് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കണം.
അങ്ങനെ ഒഴിവാക്കുന്നത് അല്ലേ? Okay okay. അതായത് ഇപ്പം അടുത്ത ചോദിക്കാനുള്ള വെച്ചാൽ ഫാമിലി എക്സ്പീരിയൻസ്, അതായത് അച്ഛൻ, അമ്മ, മുത്തശ്ശി, അനിയൻ, ഇവരൊക്കെ എന്താണ് വണ്ടിയുടെ കംഫർട്ട് ലെവലിനെ പറ്റിയൊക്കെ പറയുന്നത്?
ഫാമിലി എക്സ്പീരിയൻസ് ഹാപ്പിയാണ് അവർ. അച്ഛനാണെങ്കിലും ഫ്രണ്ടിലിരിക്കുന്ന സമയത്ത് ആയാലും ലെഗ് റൂമും കാര്യങ്ങളൊക്കെ നല്ലോണമുണ്ട്. ബാക്കിലാണെങ്കിൽ അമ്മയ്ക്കാണെങ്കിലും, അമ്മയ്ക്കൊരു പോരായ്മ എന്ന് പറയുകയാണെങ്കിൽ, അമ്മയ്ക്ക് മാത്രമല്ല, അതിപ്പോൾ ആര് ബാക്കിലിരുന്നാലും ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഇതിനോട് ഹെഡ് റെസ്റ്റ് ഇല്ല ബാക്കിൽ,
ആ ഓക്കെ, അഡ്ജസ്റ്റബിൾ അഡ്രസ് ഇല്ല അല്ലേ?
അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇല്ല. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു പോരായ്മ തന്നെയാണ്. അതിപ്പോൾ ആർക്കാണെങ്കിലും ഇപ്പോൾ കുറച്ചൊരു ഹൈറ്റ് കൂടിയ ഒരാൾ ഇരിക്കുന്ന സമയത്ത് അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. ഈ ബ്രേക്ക് ചെയ്യുന്ന സമയത്തും അല്ലാണ്ട് റെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അതൊരു ആ അതൊരു ആ ഒരു പ്രശ്നങ്ങൾ കാണുന്നുണ്ട്.
ആ ഈ വിപ്ലാഷ് ഇഞ്ചുറി ഒക്കെ വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്.
ബാക്കി
ഓക്കെ, അപ്പൊ അത് ശരിക്കും വെച്ചാൽ ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലോ.
അതെ അതെ ഇത് കോം
അപ്പൊ അതില് ശരിക്കും ഇത് പ്രൊവൈഡ് ചെയ്യേണ്ടതല്ലേ?
അതെ ചെയ്യേണ്ടതാണ്. കാരണം ഇത് കോമ്പറ്റ് ചെയ്യുന്ന വണ്ടികളുമായിട്ട് കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ അതിനകത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇതിനകത്ത് അതില്ല.
ആ അതെ അതെ. ഉം.
ആ ഒരു
ആ ഇഗ്നിസ്, ഇത് ഇതിനെ കോമ്പാക്ട് ചെയ്യുന്നത് വെച്ചാൽ ഇഗ്നിസിന്റെ ഒരു വേരിയന്റ് പറയാം നമുക്ക്.
അതെ അതെ അതെ
പക്ഷെ അതിലൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഹയർ വേരിയന്റിലൊക്കെ ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
അപ്പൊ അതൊരു പോരായ്മ തന്നെയാണ്. അത് ടാറ്റ അഡ്രസ് ചെയ്യാൻ നല്ലത്. ഇപ്പൊ പുതിയ വണ്ടികൾ വരുന്നുണ്ടോ അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ആ
ഏ, വണ്ടി ഇപ്പം ഫിനാൻസ് ആയിരുന്നു അത് മൊത്തമായിട്ട്?
അതെ അതെ ഫിനാൻസാണ് ഇട്ടത്.
എത്ര രൂപയാണ് ആദ്യം കൊടുത്തത്?
ഒന്നും സംതിങ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ പത്ത് വെച്ചിട്ട് മന്ത്ലി വരുന്നുണ്ട്.
പത്ത് വെച്ച് തന്നു.
ആ
ഇപ്പൊ ഓൺ റോഡ് എത്രയാണ് ഈ വണ്ടിക്ക് അന്ന്?
അന്നത്തെ കറക്റ്റ് എനിക്കറിയില്ല, ഒരു ഏഴിൻ്റെ അടുത്തുണ്ട്, ഏഴിൻ്റെ അടുത്തുണ്ട്.
ഏഴിന്റെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ ഇത് മാസം പതിനായിരം വെച്ചിട്ട് ഇ എം I വരുന്നുണ്ട്.
ആ ഇ എം I വരുന്നുണ്ട്.
ഓക്കെ, കുഴപ്പമില്ലല്ലോ. അപ്പൊ അത്യാവശ്യം ഓട്ടം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തരക്കേടില്ല. അതിപ്പോ മൂന്ന് കൊല്ലം കൊണ്ട് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആയല്ലോ.
അതെ.
ഓക്കെ, ഇതിലിപ്പോ എക്സ്ട്രാ വർക്ക് ആയിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, എക്സ്ട്രാ വർക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഫുൾ ഓപ്ഷൻ ആണല്ലോ വണ്ടി.
ആ
അപ്പോൾ അതിനകത്ത് ഫോഗും നമുക്കിപ്പോൾ ഇത് വേണ്ടത് ഫോഗ് ലാമ്പാണ് വേണ്ടത്, കൂടുതൽ ആവശ്യങ്ങൾക്ക് വേണ്ടത് ഫോഗ് ലാമ്പുണ്ട്, പിന്നെ റിവേഴ്സ് ക്യാമറ ഉണ്ട്, സെൻസേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇൻഫോർടൈൻമെന്റ് ആണെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണല്ലോ.
ആ അതൊക്കെ നല്ലതാണ് നല്ലതാണ്, ഒരു കുഴപ്പമൊന്നും വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ ഓക്കെ.
പിന്നെ ആകെ കൂടെ ചെയ്തതെന്ന് പറഞ്ഞാൽ രണ്ട് ബ്ലൈൻഡ് സ്പോട്ട് മിറേഴ്സും ചെയ്തിട്ടുണ്ട് ഞാൻ ചെയ്തത്.
ഓ
പിന്നെ റെയിൻ ഗാർഡും ഉണ്ട്.
റെയിൻ ഗാർഡും ഉണ്ടാവും അല്ലേ?
റെയിൻ ഗാർഡ് പിന്നെ അത് കമ്പനി തന്നെ അക്സസറീസിൻ്റെ കൂടെ ചെയ്ത് ചെയ്തു തന്നതാണ്.
പ്രൊവൈഡ് ചെയ്തതല്ലേ? ശരി ശരി.
പിന്നെ
എന്തൊക്കെ കമ്പനികൾ കമ്പനി എന്തെങ്കിലും തന്നിരുന്നോ? ഇത് സാധാരണ മാറ്റ് അങ്ങനത്തെ പരിപാടികളൊക്കെ തരുമല്ലോ.
കമ്പനി ആ മാറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് മാറ്റി, ഞാൻ മാറ്റിയിട്ട് ഞാൻ പുതിയത് വേറെ ഇട്ടു.
ആ
അവർ തന്നത് എടുത്ത് വെച്ചിട്ടുണ്ട് വീട്ടിലുണ്ട്, ബാക്കി ഞാൻ ഇട്ടതാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി. Okay, fine fine.
പിന്നെ
അപ്പോൾ അക്ഷയ്, ഇത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ ചോദിക്കാൻ പോകുന്നത്. ഈ വണ്ടി ഇതിപ്പം ആ, എടുത്തിട്ട് മൂന്ന് കൊല്ലമായല്ലോ. ഇപ്പം ഈ വണ്ടി വേറെ ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഒന്ന് ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പം ഞാൻ എന്തായാലും നോക്കിയിട്ടുള്ള കാര്യം സേഫ്റ്റിയാണ്. ഫാമിലി ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നടക്കുന്നതാണല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള സാധനമുണ്ട്.
ഓക്കെ, ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ശരി ശരി. മൈലേജ് ആണെങ്കിലും തരക്കേടില്ലല്ലോ, അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും ഉണ്ട്.
ഇല്ല ഇല്ല, ആ ഉണ്ട് ഉണ്ട്,
സർവീസിൽ മാത്രമേ ഒരു പോരായ്മയായിട്ട് പറയുന്നുള്ളൂ അല്ലേ?
പോരായ്മയായിട്ടേ ഉള്ളൂ. ആ അതെ അതെ.
ശരി ശരി. അപ്പോൾ അക്ഷയ്, thank you.
Okay,
ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച് ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നതിന് വളരെയധികം നന്ദി. സോ നല്ലൊരു ഹാപ്പി മോട്ടറിംഗ് നേരുന്നു. Thank you.
thank you.
So ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അക്ഷയും അക്ഷയിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടിയാഗോ ആയിരുന്നു. ടിയാഗോ നല്ല യൂസർ എക്സ്പീരിയൻസ് ആയിരുന്നു അവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. സോ നമുക്ക് പുതിയൊരു വണ്ടിയുമായിട്ട് കാണുന്നവരെ ബൈ.